മിശിഹായിലെ ഏറ്റവും പ്രിയമുള്ള അച്ഛന്മാരെ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, മാതാപിതാക്കന്മാരെ, ഏറ്റവും വാത്സല്യമുള്ള ബന്ധുമിത്രങ്ങളെ, കുഞ്ഞനുജന്മാരെ, അനുജത്തിമാരെ, ഏകദേശം 78 വർഷം ഈ ലോകത്തിലൂടെ ആയിരുന്നുകൊണ്ട് കടന്നുപോയ ഒരമ്മച്ചിയുടെ വേർപാടിലാണ് നമ്മൾ ആയിരിക്കുക. ശാന്തമായിട്ട് ജീവിച്ച് കടന്നുപോയ ഒരമ്മച്ചി, മക്കളെ എത്തിക്കുന്ന സ്ഥലത്തോടൊക്കെ എത്തിച്ച് ആ ജീവിതത്തിൻ്റെ മധുരിമ ആസ്വദിച്ച ഒരമ്മച്ചി. ഓരോ അമ്മച്ചിമാരും അല്ലെ ഒരു അപ്പച്ചന്മാരും കടന്നു പോകുമ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കുറേയേറെ ചൈതന്യങ്ങളുണ്ട്, വിശ്വാസത്തിൻ്റെ ആഴമായ ബോധ്യങ്ങളുടെ ചൈതന്യങ്ങൾ. ഓരോ കുടുംബത്തിലും ഓരോ അപ്പച്ചനും അമ്മച്ചിയും ജീവിക്കുമ്പോൾ, അല്ലെ നമ്മളെയൊക്കെ വളർത്തുമ്പോൾ, നമ്മളെയൊക്കെ അറിഞ്ഞോ അറിയാതെ വളർത്തുന്ന വലിയൊരു ചൈതന്യമുണ്ട്. കത്തോലിക്ക വിശ്വാസത്തിൻ്റെ ആത്മചൈതന്യത്തിൽ നമ്മളെ വളർത്തുന്ന വലിയ കാരണവന്മാർ. ഓരോ കാരണവന്മാർ കടന്നു പോകുമ്പോഴും അറിഞ്ഞോ അറിയാതെയോ അവശേഷിപ്പിച്ചിട്ട് പോയുന്ന, സന്നിവേശിപ്പിച്ചിട്ട് പോകുന്ന വലിയ ബോധ്യങ്ങളുടെ ഒരു നന്മ നമുക്കുണ്ട്. ഈ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും ഈ അമ്മച്ചി ഒത്തിരിയധികം കാര്യങ്ങൾ നമ്മളെ സന്നിവേശിപ്പിച്ചിട്ട് കടന്നു പോകുന്നു. വിശ്വാസത്തിൻ്റെ പാഠങ്ങൾ എങ്ങനെ ജീവിക്കണമെന്നും ബോധ്യത്തോടെ എങ്ങനെ ജീവിക്കണമെന്നുമൊക്കെ, ക്രിസ്തീയ ജീവിത പാഠങ്ങൾ എങ്ങനെയൊക്കെ ആയിരിക്കണമെന്നുമൊക്കെ നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഒരമ്മച്ചി. നമുക്ക് തീർച്ചയായിട്ടും നമുക്കറിയാം, വേർപാട് ദുഃഖമാണ്. വേർപാട് എല്ലാവർക്കും ഒരുമാതിരി ഒരു സങ്കടത്തിൻ്റെ കാര്യങ്ങളാണ്. കാരണം വേണ്ടായിരുന്നു, ഇപ്പം വേണ്ടായിരുന്നു എന്ന് നമ്മൾ അറിയാതെ ചിന്തിച്ചു പോകും. പക്ഷേ തമ്പുരാനൊരു സമയമുണ്ട് എന്ന് നമ്മൾ ബോധ്യത്തോടെ ഓർത്തിരിക്കുക. നമ്മളെല്ലാവരും ഓർക്കും, ഇന്ന് ഞാനും ഓർക്കും, ഇപ്പം ഞാനിത് എപ്പോൾ വേണേലും നമുക്ക് ജീവിച്ച് മരിച്ചു പോകാം. പക്ഷേ നമ്മളാരും അത് ഓർക്കാറില്ല. നമ്മൾ ജീവിച്ച വർഷങ്ങൾ എത്രമാത്രം ഭംഗിയായിട്ട് ജീവിക്കണമെന്ന് മാത്രം ഓർത്താൽ മതി. ഓരോ അമ്മച്ചിമാരും ഓരോ അപ്പച്ചന്മാരും കടന്നു പോകുമ്പോൾ അറിയാതെ നമ്മിലേക്ക് തരുന്ന ഒരു ബോധ്യവും ഇത് തന്നെയാണ്. നീ ഇന്ന് കടന്നു പോകുമ്പോൾ നിനക്ക് കൊണ്ടുപോകാനായിട്ട് നീ അവശേഷിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് കടന്നു പോവുകയാണ്. ബോധ്യത്തോടെ നമ്മൾ ജീവിക്കണം. നമുക്കൊക്കെ മനുഷ്യനാണ്, മനുഷ്യനെന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ എന്നുള്ള ബോധ്യം നമ്മൾ വളർത്താൻ ഒരു പക്ഷേ ഒരു മരണം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. അതിൽ കൂടുതലൊന്നും നമുക്ക് പറയാനില്ല. കാരണം നമ്മളൊക്കെ ഓർക്കും ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ചെയ്തു കൂട്ടുമെന്നും ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ പ്രവർത്തിച്ച് തീർക്കുമെന്നും ഒക്കെ ഓർക്കും. പക്ഷേ വേണ്ട, ഈ ഒരിക്കൽ എപ്പോഴെങ്കിലും നിലയ്ക്കാവുന്ന ശ്വാസമാണ് നമ്മുടേതെന്ന് മനസ്സിലാക്കുമ്പോൾ നമ്മളെയൊക്കെ എത്രമാത്രം നമ്മളെന്നാ ജഡം വെറും തൃണമാണ് എന്ന്, വെറും ഇതാണ് നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ് ഓരോ മരണവും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലേക്ക് ഒത്തിരിയധികം നന്മകളുടെ ചിന്തകൾ തന്നുകൊണ്ടാണ് ഓരോ മരണവും കടന്നു പോകും. ഒരുപക്ഷെ നാം ചിന്തിക്കും, നമുക്ക് എന്താ ഇത്രയൊക്കെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഇനിയും ചെയ്തു തീർക്കാനുണ്ടെന്നൊക്കെ ഓർക്കും. പക്ഷേ ഇല്ല. അതുകൊണ്ട് ഓരോ മരണവും, മരണം വരുമൊരു നാൾ ഓർക്കുക മർത്യാ നീ, കൂടെ പോരും നിൻ ജീവിത ചെയ്തികളും സൽകൃത്യങ്ങൾ ചെയ്യുക നീ അലസത കൂടാതെ എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുക. നമ്മുടെ ജീവിതത്തിൽ എത്രയൊക്കെ നന്മകൾ മനുഷ്യന് വേണ്ടി ചെയ്യാവുന്ന എത്രയധികം നന്മകൾ ചെയ്യാൻ പറ്റുമോ, നമ്മൾ കുടുംബത്തിലായിരിക്കാം, നമ്മുടെ സമൂഹത്തിലായിരിക്കാം, നമ്മൾ എവിടെയായിരിക്കുമ്പോഴും ആ ബോധ്യം വളർത്തുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ, ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമായി തീരുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ആരുടെയെങ്കിലും ഓർമ്മകൾ ജീവിക്കുകയുള്ളൂ എന്ന് ഓർക്കുക. മനുഷ്യൻ കടത്തിവിടുന്നത് നമ്മൾ ഓർമ്മകളാണ്. നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ട് ഓർക്കും. ചീത്ത കാര്യങ്ങളോ അല്ലെ നമ്മളെ വേണ്ടാത്ത കാര്യങ്ങളോ ചെയ്തെങ്കിൽ തീർച്ചയായിട്ടും ഓർക്കാനധികം കാര്യങ്ങൾ കാണില്ല. അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവർക്ക് സന്നിവേശിപ്പിച്ചു വിടുന്ന നല്ല ഓർമ്മകൾ, നല്ല ബന്ധങ്ങൾ, നല്ല ബോധ്യങ്ങൾ, നല്ല പ്രവർത്തനങ്ങൾ, നന്മയോടുകൂടിയുള്ള ജീവിതങ്ങൾ, ഇതൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ അർത്ഥങ്ങളായിട്ട് ജീവിക്കുക എന്ന് ഓർക്കുക. അതുകൊണ്ട് ഓരോ മരണം കടന്നു പോകുമ്പോഴും നമ്മൾ സന്നിവേശിപ്പിച്ചിട്ട് വരുന്ന ഓർമ്മകളിലൂടെ നമുക്ക് ജീവിക്കുന്ന എവിടെയാ? ഓർമ്മകളിലാണ് ജീവിക്കുന്നത്. മറ്റുള്ളവന്റെ മനസ്സിലേക്ക് നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ അവരുടെ മനസ്സിൽ നമ്മൾ ഓർക്കപ്പെടുകയുള്ളൂ. ഞാൻ ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഏതോ ഒരു സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തപ്പോൾ ഞാൻ ഓർക്കുകയായിരുന്നു, അത് അവിടെ ബോധ്യത്തോടുകൂടി ആയിരിക്കുന്ന ഒരു കൊച്ചുമക്കളും അടങ്ങുന്ന എല്ലാം അടങ്ങുന്ന ഒരു സമൂഹത്തെ ഞാൻ കാണുകയുണ്ട്. എന്തുകൊണ്ടാണ് അത്രയും കുഞ്ഞ് 4 വയസ്സുള്ള 5 വയസ്സുള്ള അത് അതിനേക്കാൾ താഴെയുള്ള പിള്ളേരൊക്കെ കരയുന്നത് കണ്ടു. അപ്പൊ ഞാൻ വിചാരിച്ചു, എന്താണ് ഈ കരയുക എന്ന് വിചാരിച്ചു. ഇന്നുകൊണ്ട് ഇവിടെ ആരും കരയണമെന്നല്ല പറഞ്ഞു. പക്ഷെ അതിനേക്കാൾ കൂടുതലായിട്ട് നമ്മൾ ഓർക്കണം, ആ കുഞ്ഞിന്റെ മനസ്സിലെ ബോധ്യത്തോടെ ആ അമ്മ കൊടുത്ത ഒരു കുറേയേറെ സന്ദേശങ്ങൾ, പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ച ബോധ്യങ്ങൾ, അല്ലെ എന്താ അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടായിരിക്കും. അതായിരിക്കാം ആ കുഞ്ഞിനെ ഈറനണിയിക്കുന്നതെന്ന് ഓർക്കുക. അതുപോലെ കാര്യങ്ങൾ അവശേഷിപ്പിക്കുവാനായിട്ട് നമുക്ക് സാധിച്ചാൽ നാമൊക്കെ കുറെ ആരുടെയെങ്കിലുമൊക്കെ ജീവിതങ്ങളിലേക്ക് ജീവിക്കുന്നവരായി മാറും. ചിലരൊക്കെ ഒരു വർഷമാകുന്നതിന് മുമ്പ് തന്നെ മരണം കഴിഞ്ഞ് ഒരു വർഷമാകുന്നതിന് വിസ്മൃതിയിലാകുന്നവരുണ്ട്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവന് ബന്ധങ്ങളും ബന്ധങ്ങളുടെ കലവറയും നൽകുന്ന ബോധ്യങ്ങളില്ലാത്തത് കൊണ്ടായിരിക്കാമെന്ന് നമ്മൾ ഓർക്കുക. ഒരുപക്ഷെ ഈ അമ്മച്ചിയെക്കുറിച്ച് കേട്ടിരിക്കുന്നു, ഞാനിങ്ങനെ അമ്മച്ചി അവശേഷിപ്പിച്ചിട്ട് പോയെന്ന കുറേയേറെ ബോധ്യങ്ങളുണ്ടാകാം, നന്മകളുണ്ടാകാം. ഈ നന്മകളാണ് ഈ മക്കളെ ഈ ഓർക്കാനായിട്ടും ജീവിപ്പിക്കാനായിട്ടും സിസ്റ്ററുണ്ട്.
സിസ്റ്റർ, നമുക്കറിയാം ദൈവവിളി എന്നുള്ളൊരു വലിയൊരു കൃപയാണ് എന്ന് ഓർക്ക്. ഞാനിപ്പോൾ എന്നെ വൊക്കേഷൻ പ്രൊമോഷനായിട്ട് വെച്ചിരിക്കുന്ന ഒരു സമയമാണ്, എനിക്ക് കൃത്യം ഞാൻ ഓർക്കും. അപ്പം ദൈവവിളി എന്ന് പറയുന്നത് തമ്പുരാൻ്റെ വലിയൊരു നിറവിളിയാണ്. ഇന്ന് എല്ലാവർക്കും ആർക്കും ആർക്കും പറയാൻ ഇഷ്ടമില്ലാത്ത, എന്നാൽ എല്ലാവർക്കും വേണമെന്ന് അവകാശപ്പെടുന്ന ഒരു വലിയൊരു കാര്യമായി ദൈവത്തിൻ്റെ വിളി, അല്ലെ അച്ഛന്മാരുണ്ടാവുക, സിസ്റ്റർമാരുണ്ടാവുക എന്നൊക്കെ. ഒരുപക്ഷെ ആ ഒരു ബോധ്യം ഒരുപക്ഷെ അമ്മച്ചി കൊടുത്തിട്ടുള്ളതുകൊണ്ടാണ് ഇത്രയധികം സിസ്റ്റേഴ്സും ഇവിടെ അമ്മച്ചിയുടെ മകള് ഒരു സിസ്റ്റർ ആവുകയൊക്കെ ചെയ്ത്. എന്തുകൊണ്ടാ? ദൈവം വിളിക്കുന്ന ബോധ്യങ്ങൾക്ക് നന്മയോടുകൂടി ഉത്തരം കൊടുക്കുന്നതുകൊണ്ടാണ് ഈ അമ്മച്ചി ഇങ്ങനൊരു സിസ്റ്ററിനെ ഈ ലോകത്തിൽ ആയത്. എൻ്റെ അമ്മച്ചി കടന്നു പോയപ്പോൾ ഞാൻ ഓർക്കാറുണ്ടായിരുന്നു, ഒരു 340 അച്ഛന്മാർ വന്നു. ഞാൻ ഓർത്തു, എന്തുകൊണ്ടാണ് ഞാൻ ആരെയും ആവശ്യം, പക്ഷെ എന്തുകൊണ്ടാ ആ അമ്മച്ചി കൊടുത്ത കുറെ ബോധ്യമുണ്ട്, ഈ അച്ഛൻ നല്ലതാണെന്നും ഈ അച്ഛൻ ബോധ്യത്തോടെ ജീവിക്കണമെന്നും ഒക്കെ ഓർമ്മപ്പെടുത്തിയ വലിയൊരു ചിന്തകളുണ്ട്. ഒരു പക്ഷെ അതുകൊണ്ട് അങ്ങനെ നമ്മൾ അവശേഷിപ്പിച്ചിട്ട് പോകുന്ന നന്മകളാണ്, ഒരു നന്മകൾ അവശേഷിപ്പിച്ചിട്ട് പോകുന്ന കൃപകളാണ് ഒരു പക്ഷേ നാം ആയിരിക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട് നമ്മെ അംഗീകരിക്കുന്നതെന്ന് ഓർക്കുക. അതുപോലെ തന്നെ ഹ്രസ്വമാണ് ജീവിതം. ചിലർ പെട്ടെന്ന് കടന്നു പോകും, ചിലർ 78 വയസ്സ്, ചിലർ 80, 90, 96, 100 വയസ്സ് ജീവിക്കുന്നവരുണ്ടാകും. ജീവിക്കുന്ന വർഷങ്ങളേക്കാൾ കുറിച്ച് കൂടുതലായിട്ട് വർഷിച്ച ജീവിതങ്ങളാണ് കൂടുതൽ പ്രധാനപ്പെട്ടതെന്ന് ഓർത്തിരിക്കുക. അതുകൊണ്ട് നന്മയോടുകൂടി ആയിരിക്കുവാനായിട്ടുള്ള ഒരു വലിയ ബോധ്യമാണ് മരണം. ഞാൻ പറഞ്ഞില്ലേ, മരണം വരുമോ ഒരു നാൾ ഓർക്കുക മർത്തിയാ നീ, കൂടെ പോരും നിൻ ജീവിത ചെയ്തികളും സൽകൃത്യങ്ങൾ ചെയ്യുക നീ അലസത കൂടാതെ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് കടന്നു വന്ന ഓരോ മരണം കടന്നു പോകുമ്പോഴും നമുക്കാണ് സന്ദേശം നൽകുന്നത്, അല്ല മരിച്ച ആൾക്കല്ല സന്ദേശം, മരിച്ച ആൾക്കല്ല. മരണം നമ്മളെ ഓർമ്മപ്പെടുത്തുക, മറ്റുള്ളവർക്ക് വേണ്ടി സന്ദേശം പറയുക, നിന്റെ ജീവിതം ഇത്രയേ ഉള്ളൂ, നിന്റെ ജീവിതം ഇത് കൂടുതലില്ല, നീ വിചാരിക്കുന്നത് പോലെ അല്ല നിന്റെ ജീവിതം, അതിനേക്കാൾ കൂടുതലായിട്ട് ദൈവത്തിന് വലിയൊരു പദ്ധതിയുണ്ട് എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ് ഓരോ മരണവും. അതുകൊണ്ട് നമുക്ക് അതിൻ്റെ സന്ദേശം ഉൾക്കൊള്ളാം. ഈശോ നമ്മളോട് ഓരോരുത്തരും പറയുന്ന ആ വലിയ സന്ദേശം. അതുകൊണ്ട് ആരും പേടിക്കാനല്ല പറയുന്നത്, പേടിക്കുന്നതിനേക്കാൾ കൂടുതൽ നന്മയോടുകൂടി ജീവിക്കാനുള്ള ഒരു സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് ഈ മക്കളെ എല്ലാവരും ഓർക്കുന്നു, അപ്പച്ചനെ ഓർക്കുന്നു. തീർച്ചയായിട്ടും അവർക്കാണ് ഇതിൻ്റെ ഏറ്റവും നഷ്ടമെന്ന് എനിക്ക് വളരെ ബോധ്യപ്പെട്ടിട്ടുണ്ട്. കാരണം വെച്ചാൽ ഈ സ്വന്തമായി ഉള്ളവർക്കാണ് ഏറ്റവും ബോധ്യങ്ങളിൽ ഏറ്റവും സങ്കടം തോന്നുന്നത്. സങ്കടം എന്തോന്ന് പറഞ്ഞാൽ സങ്കടത്തിന് സന്തോഷിക്കാനുള്ള വലിയ അവകാശമാണെന്ന് ഓർത്തിരിക്കുക. ഓരോ കരച്ചിലുകളും എന്തൊക്കെയോ കുറേയേറെ നന്മകളുടെ ബാക്കി പത്രങ്ങളാണെന്ന് ഓർക്കുമ്പോൾ തീർച്ചയായിട്ടും. അതുകൊണ്ട് നിങ്ങളോട് എനിക്ക് പറയാനുള്ളതേ ഉള്ളൂ, ആ ആശ്വാസത്തോടെ ഈ അമ്മച്ചിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. വിചാരത്താലോ വാക്കാലോ പ്രവൃത്തിയാലോ ഉപേക്ഷയാലോ ഏതെങ്കിലുമൊക്കെയുള്ള കടങ്ങൾ ബോധ്യത്തോടു കൂടി ഉണ്ടെങ്കിൽ അത് കടന്നുപോയി തമ്പുരാൻ്റെ അടുത്ത് എത്തുവാനായിട്ടും തമ്പുരാൻ്റെ ബോധ്യങ്ങളിലൂടെ ഇനി നിങ്ങളുടെ ജീവിതത്തിലൂടെ ജീവിക്കാനുള്ള ആ അമ്മയ്ക്കും ആ കൃപയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും, പ്രത്യേകിച്ച് മക്കൾക്ക്, ഏറ്റവും അടുത്തുള്ള ബന്ധുക്കൾക്കും മക്കൾക്കുമൊക്കെ ആശ്വാസം ആശംസിക്കുന്നു. അതോടൊപ്പം ദൈവത്തിൻ്റെ വലിയൊരു കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഈ അമ്മച്ചിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. കാരണം വെച്ചാൽ നമ്മൾ കടന്നു പോകുമ്പോൾ പലപ്പോഴും നമ്മൾ മറന്നു പോകുന്നു. നമ്മൾ ഓർമ്മ ദിവസങ്ങളിൽ മാത്രമല്ല, ആദ്യത്തെ ഒരാഴ്ചകളിൽ മാത്രം പ്രാർത്ഥിച്ചു കഴിഞ്ഞ് പിന്നെ വിസ്മൃതിയിലാവും. അങ്ങനെയല്ല, എല്ലാ ദിവസവും ഓർക്കണം, ഈ അമ്മച്ചിയെ ഓർക്കണം. അതുപോലെ ഈ അമ്മച്ചിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ഈ അമ്മച്ചിയോട് പ്രാർത്ഥിക്കണം. അങ്ങനെ ബോധ്യത്തോടെ വളരുന്ന ഒരു നന്മയായി ഈ അമ്മച്ചിയുടെ മരണം കടന്നു പോകുമ്പോൾ ഈ കുടുംബത്തിനും നമുക്ക് ഓരോരുത്തർക്കും അതൊരു കൃപയായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും നന്മ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.